Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് 2 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വാക്യം. അങ്ങനെ അവർ ശമര്യയിൽ നിന്ന് കൊണ്ടുപോയിരുന്ന പുരോഹിതന്മാരിൽ ഒരുത്തൻ വന്നു ബേഥേലിൽ പാർത്തു. യഹോവയെ ഭജിക്കേണ്ടുന്ന വിധം അവർക്ക് ഉപദേശിച്ചു കൊടുത്തു. അപ്പോൾ ഇവിടെ വായിക്കുന്നത്, ഇസ്രായേൽ മക്കൾ താമസിച്ചു, ശമര്യയിലെ താമസിച്ചു. അവർ ശമരിയെ കൈവശമാക്കി അതിൻ്റെ പട്ടണങ്ങളിൽ പാർത്തു. അവരോട് പാർപ്പാൻ തുടങ്ങിയപ്പോൾ യഹോവയെ ഭജിച്ചില്ല. അതുകൊണ്ട് അവിടെ ഒത്തിരി പ്രയാസങ്ങൾ. യഹോവ അവരുടെ ഇടയിൽ സിംഹങ്ങളെ അയച്ചു. അവ അവരിൽ ചിലരെ എന്ത് ചെയ്യുന്നു, കൊന്നുകളഞ്ഞു. അങ്ങനെ ഒത്തിരി വ്യാധികളും ചില പ്രതിസന്ധികളുമൊക്കെ അവരുടെ ജീവിതത്തിലുണ്ടാകുന്നു. എന്നാൽ ഇവിടെ എനിക്ക് വായിക്കാൻ കഴിഞ്ഞ എനിക്ക് ഒത്തിരി സന്തോഷവും ബലവും തന്നൊരു ഭാഗം, അവരിൽ എന്താണ്, ഒരു പുരോഹിതന്മാരിൽ ഒരുത്തൻ വന്ന് ബേഥേലിൽ പാർത്തിട്ട് യഹോവയെ ഭജിക്കേണ്ട വിധം അവർക്ക് ഉപദേശിച്ചു കൊടുത്തു. ഏത് പ്രതികൂലങ്ങളുടെ നടുവിലും ചിലതൊക്കെ വഴിതെറ്റി പോകുമ്പോൾ, ചിലതൊക്കെ സ്വയ ഇഷ്ടത്തിന് നടക്കുമ്പോൾ ദൈവത്തെ ആരാധിക്കേണ്ടത് എങ്ങനെയെന്ന് ഉപദേശിച്ചു കൊടുക്കുവാൻ ദൈവം നമ്മളെ കണ്ടിരിക്കുക. നിങ്ങളുടെ ജോലിസ്ഥലത്താകാം, നിങ്ങൾ ആയിരിക്കുന്ന നിങ്ങളുടെ പഞ്ചായത്തിലാവാം, നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന രാജ്യത്താകാം, നിങ്ങൾ ഇപ്പോൾ ജോലിക്ക് പോകുന്ന ഓഫീസിലാവാം. ദൈവത്തെ ആരാധിക്കേണ്ടത് എങ്ങനെയാണെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാൻ ദൈവം നിങ്ങളെ ആക്കി വെച്ചിരിക്കുക. പലപ്പോഴും പലരും മറ്റുള്ളവരോട് കൂടെ ആ സമയത്ത് അങ്ങ് കൂടുകയാണ്. കാരണം ഞാൻ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്നവനാണെന്ന് അറിയരുതെന്നൊരു ചിന്ത പലർക്കും അങ്ങ് ഭരിച്ചിട്ട് ഞായറാഴ്ചയോ വെള്ളിയാഴ്ചയോ മാത്രം എന്ത് ചെയ്യുന്നു, ചർച്ചിൽ വരുമ്പോൾ മാത്രം ഒരു വിശ്വാസിയായി അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയായി ഒരു ദൈവപൈതലായിട്ടൊക്കെ മാത്രം നിൽക്കുക. അവരുടെ ഓഫീസുകളിലോ അവർ കൂടുന്ന ഇടങ്ങളിലോ ഒക്കെ അവരൊരു ദൈവപൈതലല്ലാത്ത വിധത്തിൽ അല്ല എന്ന് കാണിക്കുവാൻ ഒത്തിരി ശ്രമങ്ങളൊക്കെ നടത്തുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മളെ രക്ഷിച്ച, നമ്മെ വിടുവിച്ച, നമുക്ക് പാപമോചനം നൽകിയ, നമ്മെ നിത്യതയിലേക്ക് നയിക്കുന്ന നമ്മുടെ നിത്യതയേകിയ നമ്മുടെ കർത്താവിനെ നമ്മൾ ഉയർത്തി കാണിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കണം, യഹോവയെ ഭജിക്കേണ്ടുന്ന വിധം അനേകർക്ക് ഉപദേശിച്ചു കൊടുക്കുവാൻ ദൈവം നമ്മളെ കണ്ടിരിക്കുക. എത്ര പേർക്ക് ഇന്ന് പ്രഭാതത്തിൽ അതിന് തയ്യാറുണ്ട്? യഹോവയെ ഭജിക്കേണ്ടുന്ന വിധം അനേകർക്ക് ഞാൻ ഉപദേശിച്ചു കൊടുക്കും. ഇവിടെ വായിക്കുന്നത്, പുരോഹിതന്മാരിൽ ഒരുത്തൻ വന്ന് ബേഥേലിൽ പാർത്തു, യഹോവയെ ഭജിക്കേണ്ട വിധം അവർക്ക് എന്ത് ചെയ്യുന്നു, ഉപദേശിച്ചു കൊടുത്തു. ചിലത് വഴിതെറ്റി പോകുമ്പോൾ, ചിലത് എന്താണ് ചിലയിടത്തു നിന്നൊക്കെ പിന്മാറിപ്പോകുമ്പോൾ അവർക്ക് ഉപദേശിച്ചു കൊടുക്കുവാൻ നിങ്ങളുടെ അധരങ്ങളെ ദൈവം ബലപ്പെടുത്തും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.